നമസ്കാരം, Jayasankar Valluvanad Matrimonial, Ottapalam. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കുറേ ദിവസമായിട്ട് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇതൊന്ന് പറയണം, കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണം. അതായത് വിവാഹത്തിന് ജാതകം എങ്ങനെയൊക്കെയാണ് നോക്കേണ്ടത്. ഞാൻ ജ്യോതിഷ പണ്ഡിതനോ ഒന്നുമല്ല, ജ്യോതിഷം ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, അത്യാവശ്യം കുറച്ചൊക്കെ അറിയാമെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ വരുന്ന പ്രൊഫൈലുകളും ഇവിടെ നടക്കുന്ന കല്യാണങ്ങളുടെ അല്ലെങ്കിൽ വിവാഹങ്ങളുടെയൊക്കെ ഓരോ ഡീറ്റെയിലുകളും ഞാൻ പഠിച്ചു വരുന്ന സമയത്ത് ജാതകത്തിന് വളരെ ഇമ്പോർട്ടൻസി ഉണ്ട് എന്നുള്ളത് ആണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്ന് ഞാൻ കുറച്ച് ദിവസമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കൃത്യമായിട്ട് രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് മനസ്സിലാക്കുക. നമ്മൾ വിവാഹപ്രായം എത്തുമ്പോൾ ജ്യോതിഷന്റെ അടുത്ത് പോയിട്ട് ചോദിക്കും, ജാതകമൊക്കെ ഒന്ന് കൊടുക്കും, ഒരു തലക്കുറി എഴുതി തരൂ എന്ന് പറയും, ഹോറോസ്കോപ്പ് എഴുതി തരും, അല്ലെങ്കിൽ കുറിപ്പ് പറയും ചില നാട്ടിൽ തലക്കുറി. അപ്പോൾ ഈ തലക്കുറിയൊക്കെ വാങ്ങിക്കുമ്പോൾ അവർ പറയും, നോക്കിയിട്ട് പറയും, ഒരു 25 വയസ്സുള്ള കുട്ടിയാണെച്ചാൽ ചിലപ്പോൾ അവർ നോക്കിയിട്ട് പറയും, ഈ കുട്ടിക്ക് ഇനി 31 വിവാഹം നടക്കുള്ളൂ. ചിലപ്പോൾ ചില ആളുകൾ പറയുന്ന വരികളാണ് ഞാൻ ഈ പറയുന്നത്. 31 വയസ്സ് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി, ഇപ്പൊന്നും നോക്കണ്ട. സുഹൃത്തുക്കളെ, വളരെ കൃത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം, അങ്ങനെ ഒരു വരി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒട്ടും ടെൻഷൻ അടിക്കരുത്. നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നിങ്ങൾ നോക്കണം, ചിലപ്പോൾ വിവാഹം ശരിയാവും, നല്ല കേസുകളായിരിക്കും വരിക, നല്ല ഭംഗിയായിട്ട് തന്നെ നടക്കും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ധർമ്മദൈവങ്ങളെ അല്ലെങ്കിൽ കുടുംബക്ഷേത്രം നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ജാതകത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. മനസ്സിലാക്കാനേ പാടുള്ളൂ, പഠിക്കണ്ട. ഒരു പരിധി വിട്ടിട്ട് അത് പഠിക്കണ്ട. ഇന്ന് രക്ഷിതാക്കളോട് അല്ലെങ്കിൽ പെൺകുട്ടികളുടെ കയ്യിൽ ആൺകുട്ടികളുടെ കയ്യിൽ അച്ഛനമ്മമാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ജ്യോതിഷ പണ്ഡിതനെക്കാട്ടിലും കൂടുതൽ വർത്തമാനങ്ങളാണ് ജാതകത്തിനെ പറ്റിയിട്ട് പറയുന്നത്. അത്രയും പഠിക്കേണ്ട അല്ലെങ്കിൽ അത്രയും മനസ്സിലാക്കി വെക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ചെറിയ സംശയമുണ്ട്. പണ്ട് കാലത്ത് ഇതൊക്കെ നോക്കിയിട്ട് ഇത്രമാത്രം നോക്കിയിരുന്നോ? ജാതകം നോക്കിയിരുന്നു ഇല്ല എന്ന് ഞാൻ പറയണില്ല. പക്ഷെ ഇത് വല്ലാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു പഠിപ്പും കാര്യങ്ങളും. അച്ഛനമ്മമാര് ഒരു വിധം കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചിരിക്കുകയാണ്. ഈ നാള് ചേരില്ല, ആ നാള് ചേരില്ല, ഒന്നര ദോഷം, അര ദോഷം, രണ്ട് ദോഷം, രണ്ടര ദോഷം, ഏഴിൽ ചൊവ്വ, കുജദോഷം, രാഹുദോഷം. സുഹൃത്തുക്കളെ, എത്ര എന്ത് ദോഷമുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജ്യോതിഷന്റെ അടുത്ത് പോയിട്ട് നോക്കുക, പരിശോധിക്കുക. അല്ലാതെ നിങ്ങളായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല ഇതിൽ. ഇവിടെ ഇപ്പം നമ്മൾ തന്നെ ഇങ്ങ് പറയുമ്പോൾ എന്താ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വരുന്നൊരു ആൺകുട്ടിയുടെ വീട്ടുകാരോ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ വീട്ടുകാരോ അവർ ഇതൊക്കെ കേൾക്കുമ്പോൾ എന്നാൽ ശരി കേട്ടോ, പിന്നെ വിളിക്കാം. കാരണം അവർക്ക് പേടിയായി, ഇവരെന്തൊക്കെയാ ഈ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നുള്ളത്. എത്രയോ നല്ല നല്ല PhD ഒക്കെ എടുത്തിട്ടുള്ള കുട്ടികളുടെ അച്ഛനമ്മമാരെ കാട്ടുന്ന കാണികളൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ സങ്കടം തോന്നും. കുട്ടികൾക്ക് 30ഉം 32ഉം 35ഉം വയസ്സായി കഴിഞ്ഞിട്ട് ഇപ്പോഴും ഈ ജാതകത്തമ്മിൽ പിടിച്ചിരിക്കുകയാണ്. ഞാൻ ജാതകത്തിന് എഗൻസ്റ്റ് അല്ല, ആദ്യം ഞാൻ പറയാം, ഞാൻ ജാതകത്തിന് എഗൻസ്റ്റേ അല്ല. ജാതകം നോക്കണം. ആരൊക്കെങ്കിലും വീട്ടിൽ ഒരാളൊക്കെങ്കിലും നോക്കണം എന്ന് നിർബന്ധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നോക്കണം. വീട്ടിൽ 5 പേരുണ്ട്, സഹോദരങ്ങളടക്കം കല്യാണക്കുട്ടിയടക്കം അച്ഛൻ അമ്മ എല്ലാവരും കൂടി 5 പേരുണ്ടെങ്കിൽ 4 പേരും വേണ്ട പറഞ്ഞു ഒരാൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നോക്കണം. ഇല്ലെങ്കിൽ നാളെ എന്തെങ്കിലും തരത്തിലൊരു ഇൻസിഡൻറ്റ് സംഭവിച്ചാൽ ആദ്യം അവരാണ് ആ വേണമെന്ന് പറഞ്ഞ ജാതകം നോക്കണം എന്ന് പറഞ്ഞ ആളായിരിക്കും നിങ്ങളുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടുക. നിങ്ങളന്ന് പറഞ്ഞത് കേൾക്കാനായിട്ടല്ലേ ഇത് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒരു റിസ്ക് കൊടുക്കരുത്. പക്ഷേ രണ്ട് ഫാമിലിക്ക് ഇഷ്ടമായി, എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, education okay, family background okay, height weight everything is okay. അപ്പം പിന്നെ നമ്മൾ ജ്യോതിഷന്റെ അടുത്തേക്ക് പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും 3ഓ 4ഓ 5ഓ ജ്യോതിഷന്റെ അടുത്ത് പോയിട്ട് ഏതെങ്കിലും ഒരു ജ്യോത്സ്യം നിങ്ങളോട് പറയുകയാണ് ഇത് വെച്ച് മുന്നോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെച്ച ചാപ്റ്റർ ക്ലോസ് ചെയ്യുക. ഇയാൾ ഇന്നത് പറഞ്ഞല്ലോ, മറ്റാൾ ഇതാണല്ലോ പറഞ്ഞ് അതാണല്ലോ പറഞ്ഞ്, ഇങ്ങനെ ഒരു സംശയം ഉണ്ടാവരുത്. 4 പേരും ചിലപ്പോൾ നോ എന്ന് പറഞ്ഞു, ഒരാളാണോ പറഞ്ഞോ ഓക്കെ എന്ന് പറഞ്ഞാൽ അത് വെച്ച് മുന്നോട്ട് പോവുക. ആ 4 പേര് എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, അതിനെപ്പറ്റി വല്ലാതെ ടെൻഷൻ അടിക്കണ്ട. മനപ്പൊരുത്തമാണ് ഇമ്പോർട്ടൻറ്റ്. കുട്ടികൾ തമ്മിലുള്ള മനപ്പൊരുത്തമാണ് ഇമ്പോർട്ടൻറ്റ്. അത് കഴിഞ്ഞ് ബാക്കി ജാതകത്തിന്റെ കാര്യങ്ങളൊക്കെ സെക്കൻഡറിയാണ്, അതിനെ പ്രൈമറി ആക്കരുത്. വളരെ കൃത്യമായിട്ടാണ് അത് മനസ്സിലാക്കണം. പല നാളുകളും ഇപ്പോൾ പറയുന്നത് കേൾക്കാം, അത് ചേരില്ല ഇത് ചേരില്ല അങ്ങനെയാണ് ഇങ്ങനെയാണ്. എത്ര പ്രൊഫൈൽ ഞാൻ കണ്ടിട്ടുണ്ട്, 14 15 നാളുകൾ ചേരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രൊഫൈൽ എഴുതി വിടുന്നു. അത് ഞാൻ തിരുത്താൻ പറഞ്ഞാൽ എനിക്കെന്തോ കുഴപ്പമുണ്ട് എന്നുള്ള രീതിയിലാണ് അവരുടെ വർത്തമാനം. അപ്പം ഞാൻ അതൊന്നും പറയാറില്ല, എന്താ ആയിക്കോട്ടെ വയ്ക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ജ്യോത്സ്യനെ കൊണ്ട് പരിശോധിപ്പിക്കൂ, നിങ്ങളായിട്ടൊന്നും പറയണ്ട അത് ചേരില്ല ഇത് ചേരില്ല. പിന്നെ ഒരു സ്ഥിരമായിട്ടൊരു ജ്യോത്സ്യനെ കാട്ടരുത്. 3ഓ 4ഓ 5ഓ പേരെങ്കിലും കാട്ടണം. 2 പ്രൊഫൈലും ഓക്കെ ആണെങ്കിൽ, 2 വീട്ടുകാർക്കും ഓക്കെ ആണെങ്കിൽ, 2 കുട്ടികൾക്കും ഓക്കെ ആണെങ്കിൽ.
അല്ലാതെ ഇതെങ്കിലും ഒരു പിടിച്ച് എനിക്ക് ഇന്ന ആളെന്നെ പറയണം, പാടൂർ പണിക്കർ പറയണം, ചെത്തല്ലൂരുള്ള പണിക്കർ പറയണം, അല്ലെങ്കിൽ കാണിപ്പയ്യൂരുള്ള അദ്ദേഹം പറയണം, അങ്ങനെയൊന്നും പറഞ്ഞ് വാശി പിടിക്കേണ്ട ഒരു കാര്യമില്ല. ജ്യോത്സ്യം പഠിച്ച് ഓഫീസൊക്കെ ആയിട്ട് ഇരിക്കുന്ന ആളുകളടുത്ത് പോവുക. പലരും വീടുകളിലാണ് ചെയ്യുന്നത്. ആ വീടുകളിൽ പോയിട്ട് നോക്കുക. ഒരാൾ നോന്ന് പറഞ്ഞാൽ വേറൊരാളുടെ അടുത്ത് പോവുക. മൂന്നോ നാലോ ആളുടെ അടുത്തെങ്കിലും പോവുക. നാല് പേരും നോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, ചെയ്യണ്ട. ഏതെങ്കിലും ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകണം. അല്ലാതെ ഇതുമ്പിൽ ഒരു റിസർച്ച് ഒരിക്കലും നടത്തരുത്. ജാതകത്തിൻ്റെ കാര്യത്തിൽ വളരെ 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 ശ്രദ്ധിക്കണം. നല്ല നല്ല കേസുകൾ, നല്ല ഫാമിലി, നല്ല എഡ്യൂക്കേഷൻ ഇതൊക്കെ ഉള്ള കുട്ടികളുടെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. ചില ജ്യോത്സ്യർ പറയും 31 വയസ്സ് കഴിഞ്ഞിട്ട് പറ്റുള്ളൂ. 31 വയസ്സിൽ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കല്യാണം ശരിയാവുന്ന 36 37 വയസ്സാവും. അപ്പോഴേക്കും സമയം പോയി. ഇങ്ങനെയൊന്നും ചെയ്യരുത്. കുട്ടിക്ക് നിങ്ങൾക്ക് തോന്നുകയാണ് മകന് ഇപ്പം ജോലി തരക്കടില്ല, അത്യാവശ്യം ഭേദപ്പെട്ട ജോലിയാണ്, ക്വാളിഫിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ മകൾക്ക് അത്യാവശ്യം ഭേദപ്പെട്ട ജോലിയുണ്ട്, ഇനിയിപ്പോൾ ജോലിയില്ലെങ്കിലും ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്നൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ഏജ് ആയിക്കോട്ടെ നിങ്ങൾ നോക്കൽ തുടങ്ങണം. നോക്കിയതിന് ശേഷം രണ്ട് ഫാമിലിയും അല്ലെങ്കിൽ രണ്ട് കുട്ടികളുടെയും പ്രൊഫൈൽ മാച്ച് ആവുന്നുണ്ടോ, അവരുടെ ജാതകം മാച്ച് ആവുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ആയിരിക്കണം ജാതകവുമായിട്ട് മുന്നോട്ട് പോകേണ്ടത്. ഒരു കാരണവശാലും അതുമ്പോൾ റിസർച്ച് നടത്താൻ പോകരുത്. പിന്നെ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുടുംബത്തിൽ ഏതെങ്കിലും ആളുകൾ ജ്യോത്സ്യം പഠിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു എളുപ്പമാർഗം എന്നുള്ള നിലയ്ക്ക് ഇപ്പം എൻ്റെ അനിയൻ പഠിച്ചു വെച്ചിട്ടുണ്ട് വയ്ക്കും ജ്യോത്സ്യം എൻ്റെ അനിയൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് നോക്കുന്നത് മൊത്തം ഞാൻ എൻ്റെ അനിയന് കൊണ്ടേ കൊടുക്കും നോക്കാൻ പറഞ്ഞിട്ട്. ഞാൻ പറയുന്നു, ഒരു കാരണവശാലും അത് ചെയ്യരുത്. സ്വന്തം വീട്ടിലുള്ളവരെ കൊണ്ട് നോക്കിപ്പിക്കുകയോ ചെയ്യരുത്. അവരോട് പറയുക, ദയവ് ചെയ്ത് നിങ്ങൾ നോക്കരുത്, അതിനെ ഒരു തെറ്റായിട്ട് കാണും ചെയ്യരുത്. അവർ പറയുന്ന ഗുരുനാഥന്മാരെ കൊണ്ട് നോക്കിപ്പിക്കൂ. ഇതിൽ നമ്മൾ ഡോക്ടേഴ്സൊക്കെ ചെയ്യുന്ന ആ പോളിസി ഇതിലെടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താ ഡോക്ടേഴ്സ് ചെയ്യുന്നൊരു പോളിസി?
അവർ അവരുടെ വീട്ടിലത്തെ ക്ലോസ് റിലേഷൻ, ഭാര്യ, മക്കൾ, ആരുടെയെങ്കിലൊക്കെ ഒരു സർജറി വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യില്ല. കഴിയാവുന്നത് അവർ വിട്ടു നിൽക്കും. അവരുടെ ഗുരുനാഥന്മാരെ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ കൊലീജിയസിനെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുക. ഒരിക്കലും അവരാ പോയിട്ട് ചെയ്യില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ജ്യോത്സ്യത്തിൻ്റെ കാര്യത്തിലും ഇതേ നിലപാടായിരിക്കണം നമ്മുടെ. വീട്ടിൽ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഇപ്പം സ്റ്റോപ്പ് ചെയ്തോളൂ. അത് ബുദ്ധിമുട്ടായിരിക്കും. അവർ പറയുന്ന ജ്യോത്സ്യനെ കൊണ്ട് നോക്കിപ്പിക്കുക, അല്ലെങ്കിൽ വേറെ ജ്യോത്സ്യനെ കൊണ്ട് നോക്കിപ്പിക്കുക. പിന്നെ ഏതെങ്കിലും ജ്യോത്സ്യൻ, ഇപ്പം നിങ്ങൾക്ക് നല്ല ഒരു ഫാമിലിയാണ്, നല്ല കുട്ടി, കാണാനും രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമായി, ജോലി കാര്യങ്ങൾ, എഡ്യൂക്കേഷൻ, അപ്പോൾ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കൊരു തോന്നൽ വരും, ആ കുട്ടി അല്ലെങ്കിൽ ആ ഫാമിലി കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു, എന്തുകൊണ്ട് നമുക്ക് ഒരു യോജിക്കുന്ന ഒരു ഫാമിലി ആയിട്ടാണ് നമുക്ക് തോന്നുന്നത് എന്നൊക്കെ നമ്മളിങ്ങനെ മനസ്സിലാലോചിക്കും. ഇവിടെ നമ്മൾ ജ്യോത്സ്യം നോക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ പറയും 10-ൽ 5 പൊരുത്തേ ഉള്ളൂ, അതായത് മധ്യേനെ യോജിപ്പിക്കാവുന്നതാണെന്ന് പറയും. നമ്മൾ കുറേ കാര്യങ്ങൾ നോക്കുന്നുണ്ടല്ലോ, ദശാസന്ധി, പാപസാമ്യം, നക്ഷത്രപ്പൊരുത്തം, ഇതൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നോക്കി വരുന്ന സമയത്ത് 10-ൽ 5 പൊരുത്തമേ ഉള്ളൂ എങ്കിൽ ചില വീടുകളിൽ നടക്കുന്ന കാഴ്ചയാണ് ഈ പറയുന്നത്, അവർ വിവാഹം കഴിക്കില്ല. കാരണം ഇത് മധ്യമത്തിൽ യോജിപ്പിക്കാവുന്നതാണെന്നായിരിക്കും പറയുക. ഈ മധ്യമത്തിൽ യോജിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അനുഭവം വെച്ച് വളരെ നല്ലതാണ് മധ്യമത്തിൽ കിട്ടുന്നത്. എൻ്റെ എപ്പോഴും പറയുന്നത്, ഞാൻ പറയാറുള്ള കാര്യം, 10-ൽ 10 പൊരുത്തം ഉണ്ടാവരുത്. 10-ൽ 10 പൊരുത്തം, 10-ൽ 9 പൊരുത്തമൊക്കെ ഉള്ള വീടുകൾ എനിക്ക് നന്നായിട്ടറിയാം. അവരുടെ അവിടുത്തെ സ്ഥിതിയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എപ്പോൾ നോക്കിയാലും വഴക്കും കാര്യങ്ങളും ബഹളവും കാര്യങ്ങളും, ഒരു സ്വസ്ഥതയില്ല. അതുകൊണ്ട് ഞാനത് നോക്കണ്ടെന്നൊന്നല്ല ഞാൻ പറയണത്. കഴിയാവുന്നതും ഒരു 5, 6, 7 ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പോകാൻ നിൽക്കണ്ട. ഇനിയിപ്പോൾ അത് കിട്ടി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് കേട്ട് ബുദ്ധിമുട്ടുള്ളാവുമൊന്നും വേണ്ട. അത് ജ്യോത്സ്യനോട് തന്നെ ചോദിക്കുക, ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ലല്ലോ എന്നുള്ളത് അവർ നോക്കി പറഞ്ഞുതരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പിന്നെ വേറൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ആൺകുട്ടിയുടെ പ്രൊഫൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധജാതകം. ഇവിടെ വരുന്ന കാഴ്ചയാണ് കേട്ടോ ഈ പറയുന്നത്. ഇപ്പോൾ ജ്യോത്സ്യന്മാരെന്നോട് ഇത് തർക്കിക്കും, അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറയും. നല്ലൊരു ശതമാനം ആൺകുട്ടികളുടെയും ശുദ്ധജാതകമാണ്.
നല്ലൊരു ശതമാനം പെൺകുട്ടികളുടെയും ദോഷജാതകമാണ്. ജ്യോതിഷം പഠിച്ചോ പഠിച്ചില്ലേ അത് വിഷയമല്ല. ഒരു കാര്യം എനിക്ക് 100% എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. 1000 ജാതകം, ഞാൻ കൗണ്ട് പറയുന്നത് വളരെ ശ്രദ്ധിക്കണം, 1000 ആണ്, 100 ഞാൻ പറയുന്നത്. 1000 ജാതകം എടുത്ത് ഇവിടെ ഇരുന്നിട്ടങ്ങ് നോക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ 998 ജാതകവും ദോഷജാതകമായിരിക്കും. എന്തെങ്കിലും ചെറിയ ദോഷമില്ലാത്തൊരു ജാതകം ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ ശുദ്ധജാതകം കിട്ടിയാൽ കിട്ടി, ഉറപ്പ് പറയാൻ പറ്റില്ല അത്. പക്ഷേ ഇവിടെ വരുന്നതൊക്കെ ആൺകുട്ടി എന്ന് പറഞ്ഞാൽ ശുദ്ധം, പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ദോഷം. അപ്പം ഇത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. അവിടെ തന്നെ മാച്ചിങ് വരുന്നില്ല. അപ്പോൾ നമ്മളെന്താ പറയുക, ശുദ്ധജാതകത്തിന് ശുദ്ധജാതകം തന്നെ വേണമെന്നൊക്കെയാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ മാച്ചാവുമെന്നും പഠിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നു, ചെറിയ ദോഷമോ വലിയ ദോഷമോ എന്തോ ആയിക്കോട്ടെ, ജ്യോത്സ്യനെ കൊണ്ട് കാട്ടി, രണ്ടോ മൂന്നോ ജ്യോത്സ്യനെ കൊണ്ട് കാട്ടുക, അവർ ഓക്കെ പറയുകയാണെങ്കിൽ അത് വെച്ച് മുന്നോട്ട് പോവുക. നിങ്ങളായിട്ട് പഠിക്കരുത്. മക്കളുടെ വിവാഹം കഴിയുന്നവരേക്കും നിങ്ങൾ ജ്യോത്സ്യം പഠിക്കാതിരിക്കുക. അത് വളരെയധികം ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്, ജ്യോത്സ്യം പഠിക്കാതിരിക്കുക. ഇനി ജ്യോത്സ്യം പഠിക്കണം, വളരെ കൃത്യതയോടെ കൂടെയൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ വിവാഹം കഴിഞ്ഞിട്ട് തുടങ്ങിക്കോളൂ. മക്കളുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം മാത്രം ജ്യോത്സ്യം പഠിച്ചാൽ മതി, അതിൽ മുന്നേ പഠിക്കണ്ട. കാരണം ഏത് കേസ് വന്നാലും നിങ്ങളുടെ കുറേ സംശയങ്ങളുണ്ടാവും. കാരണം നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് നോക്കുന്നത്. നിങ്ങളുടെ മക്കൾക്ക് നോക്കുമ്പോൾ നിങ്ങൾ MRI scan ചെയ്യുന്ന പോലെ അങ്ങോട്ട് ചെയ്യും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ലിമിറ്റ് വേണം ഇതിനൊക്കെ. ഇത് നമ്മുടെ മക്കൾക്ക് വരുമ്പോൾ കൃത്യമായിട്ട് വരണം. വേറെ വല്ലവരെയും നോക്കുമ്പോൾ ആ രണ്ട് ശ്ലോകം ചൊല്ലിയോ ഒക്കെ അടിച്ചിട്ട് വിടുക, ആ പരിപാടി വേണ്ട. അപ്പോൾ അത് വളരെ വളരെ ശ്രദ്ധിക്കണം ജാതകത്തിൻ്റെ കാര്യത്തിൽ. മേലുന്നും കീഴുന്നും ഒഴിയാൻ പറ്റാത്ത ഒരു സബ്ജക്റ്റാണ് ജാതകം. കഴിയാവുന്നത്ര ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. കുട്ടികളുടെ വിവാഹം നിങ്ങളിനിപ്പോൾ എങ്ങനൊക്കെ നോക്കിക്കഴിഞ്ഞാലും 10-ൽ 10 പൊരുത്തം, 10-ൽ 8 പൊരുത്തം, 10-ൽ 7 പൊരുത്തം, ഇനിയിപ്പം ഞാൻ പറഞ്ഞ 10-ൽ 5 പൊരുത്തം, ഇതൊക്കെ നിങ്ങൾ സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കും. അതിൽ യാതൊരു തർക്കവും വേണ്ട കാര്യത്തിൽ. ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങളുടെ ധർമ്മദൈവങ്ങൾ, നിങ്ങളുടെ വെളുത്തങ്കാവ് അല്ലെങ്കിൽ നാഗങ്ങൾ, ഇല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബക്ഷേത്രം നന്നായിട്ട് പ്രാർത്ഥിക്കൂ. അവരെ പ്രാർത്ഥിച്ചാൽ മതി, ബാക്കി കാര്യമൊക്കെ അവർ നോക്കിക്കോളും. വരാനുള്ളതൊക്കെ എന്റെയൊക്കെ എന്ത് സംഭവിക്കുകയാണെങ്കിലും അതിൻ്റെയൊക്കെ തീവ്രത കുറച്ച് കുറഞ്ഞു കിട്ടും.
അല്ലാതെ ജാതകം പഠിച്ചിരിക്കരുത്. മക്കളുടെ വിവാഹം നടത്താനായിട്ട് ശ്രമിക്കുക. ഹിന്ദു കുടുംബങ്ങൾ മുടിയാൻ പോവുകയാണെന്ന് എനിക്ക് തോന്നുന്നു ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏത് കാസ്റ്റ് ആയിക്കോട്ടെ, ഏത് കാസ്റ്റ് ആയിക്കോട്ടെ, ഇന്ന കാസ്റ്റ് എന്നല്ല, ഏത് കാസ്റ്റ് ആയിക്കോട്ടെ. അപ്പൊ കഴിയാവുന്നത്ര കുറയ്ക്കുക. ഇനി വേറൊരു കാര്യം കൂടെ പറയാം. ചില ആളുകൾ പറയുന്നത് കേൾക്കാം, ഞങ്ങൾക്ക് ജാതകമൊന്നും നിർബന്ധമല്ല കേട്ടോ. ജാതകം നിങ്ങൾക്ക് നിർബന്ധമല്ലെങ്കിൽ പോലും അത് പബ്ലിക്കിനോട് പറയാതിരിക്കുക. ഒരിക്കലും പറയേണ്ട കാര്യമില്ല. ജാതകം നിർബന്ധമല്ല എന്നുള്ളത് ആരോടും പറയാതിരിക്കുക. നിങ്ങൾ പറയേണ്ട കാര്യം ഞങ്ങൾക്ക് നോക്കണം, ഞങ്ങൾ നോക്കിക്കോളാം, പക്ഷെ പതുക്കെ നോക്കുള്ളൂ, നിങ്ങൾ നോക്കിക്കോളൂ. ഇനി അവർ പറയണം നിങ്ങൾ തന്നെ നോക്കിക്കോളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കുക. ജാതകം നോക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോണിൽ കൂടെയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഫോണിൽ കൂടെ സംസാരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ജാതകം നിർബന്ധമല്ല എന്നൊരു വാക്ക് എവിടെയെങ്കിലും പറഞ്ഞാൽ അവിടെ പ്രശ്നമാവും. വരാൻ പോകുന്ന പെൺകുട്ടിയുടെ വീട്ടുകാർ പറയും, അയ്യോ അവർ ജാതകമൊന്നും നോക്കുന്ന കൂട്ടത്തിലല്ല. പൊതുവേ പഴയകാല ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ പാലക്കാട് അല്ലെങ്കിൽ നമ്മളുടെ വള്ളുവനാട് ഏരിയയൊക്കെ കമ്മ്യൂണിസം കാര്യമായിട്ട് പിടിച്ചിട്ടുള്ള സ്ഥലമാണ്. കമ്മ്യൂണിസത്തിനോട് എനിക്കെതിരൊന്നുമില്ല. പക്ഷേ പെൺകുട്ടികളുടെ വീട്ടുകാർ അല്ലെങ്കിൽ ആൺകുട്ടികളുടെ വീട്ടുകാർ പറയുക, അയ്യോ അവിടേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാര്യമൊക്കെ എല്ലാവരും സോഷ്യലിസവും കമ്മ്യൂണിസവും ഒക്കെ പറയും. കാര്യത്തോടെടുക്കുമ്പോൾ എല്ലാവരും ഇതൊക്കെ ചെയ്യും. അപ്പോൾ കൃത്യമായിട്ട് പറയണം, ഞങ്ങൾ നോക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വിശ്വാസമുള്ളവർ തന്നെയാണ്, പക്ഷെ ഞങ്ങളുടെ ജ്യോത്സ്യൻ ഇവിടെ സ്ഥലത്തില്ല, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ നോക്കാം, നമുക്കൊരു എതിർപ്പില്ല എന്ന് പറഞ്ഞാൽ മതി. ഇപ്പം നല്ലൊരു ശതമാനം ആളുകളും ദൈവഭക്തി, മൂന്ന് നേരവും അമ്പലത്തിൽ പോക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ ജാതകം ചിലപ്പോൾ അവർക്ക് വേണ്ടെന്ന് തോന്നും. പക്ഷെ അവർ ഫോണിലൂടെ അത് പറയുമ്പോൾ അതിനെ ഒരു വ്യാഖ്യാനിക്കുക വേറൊരു തരത്തിലാണ് വ്യാഖ്യാനിക്കുക. കഴിയാവുന്നത്ര അത് ഒഴിവാക്കണം അങ്ങനത്തെ വർത്തമാനങ്ങൾ. അപ്പോൾ ജാതകത്തിൻ്റെ വർത്തമാനം വളരെ കുറച്ച് സംസാരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യതയോടെ ഒന്ന് ചെയ്ത് നോക്കി നോക്കൂ. 2025-ൽ മുടങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ മക്കളുടെയൊക്കെ വിവാഹങ്ങൾ നടക്കും. ആവശ്യത്തിൽ കൂടുതൽ ഇതൊന്നും ബലം പിടിച്ചിരിക്കേണ്ട കാര്യമില്ല. എല്ലാ കുട്ടികൾക്കും 2025-ൽ തന്നെ വിവാഹം നടക്കട്ടെ, പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം. Jayasankar, Valluvanad Matrimonial, Ottapalam.